അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് എഴുപത് രൂപയാണ് കൂടിയത്. ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഓഹരി വിപണിയിലുണ്ടായ ചലനങ്ങളും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് വിലയെ സ്വാധീനിക്കുന്നത്. വെള്ളിയാഴ്ച പവൻ അൻപത്തിനാലായിരം കടന്നിരുന്നു. അറുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് അക്ഷയതൃതീയ ദിവസം രാവിലെ ഒരു പവൻ സ്വർണത്തിനുണ്ടായത്. ഇതോടെ അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയിലെത്തിയിരുന്നു. പിന്നീട് വൈകുന്നേരത്തോടെ സ്വർണ്ണവിലയിൽ വീണ്ടും നാനൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവുണ്ടായി. ഇതോടെ അൻപത്തിനാലായിരത്തി നാൽപ്പത് രൂപയായിരുന്നു അന്നത്തെ സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. ആകെ ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് അന്ന് മാത്രമുണ്ടായത്. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് ശനിയാഴ്ചയുണ്ടായിരുന്നത്. വിലയിൽ മാറ്റമില്ലാത്തത് ഞായറാഴ്ചയും തുടർന്നു. പിന്നീട് തിങ്കളാഴ്ച എൺപത് രൂപയും കുറഞ്ഞു. മാർച്ച് മാസം ഇരുപത്തിയൊൻപതിനാണ് ആദ്യമായി സ്വർണ്ണവില അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങൾ ഏറിയും കുറഞ്ഞു നിന്ന സ്വർണ്ണവിലയാണ് ഈ മാസം രണ്ടാം തീയതി മുതൽ വീണ്ടും ഉയരാൻ തുടങ്ങിയത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.